KPSCയുടെ നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗുരുവായൂർ, ഞാൻ ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടില്ല അതുവരയ്ക്കും. KPSCയുടെ നാടകം ഗുരുവായൂർ അമ്പലത്തിന്റെ തൊട്ട് മുമ്പിലുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ എന്റെ വിചാരം ഒന്ന് അകത്ത് കയറി തൊഴാൻ പറ്റുമെന്നുള്ളതാണ്. അന്ന് 5 മണിക്കാണ് നട തുറക്കുന്നത്. അപ്പം ഞാൻ ഓടി വേഗം ഇത് ആയിട്ട് ഇറങ്ങുമ്പോൾ ഉണ്ട് പോറ്റി സാർ അവിടെ നിൽക്കുന്നു. എവിടെ പോകാം? ഞാൻ പറഞ്ഞു അമ്പലത്തിൽ. വേണ്ട വേണ്ട വേണ്ട, പോയി മേക്കപ്പ് ഇട്, ഇങ്ങോട്ട് പോ, അതൊന്നും ഇപ്പോൾ ആവശ്യമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് തൊഴുതു. കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവിടെ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി, ശേഖരൻകുട്ടി എന്ന് പറഞ്ഞ ഒരാൾ, അത് പുള്ളി ലോർഡ് കൃഷ്ണ ബാങ്കിന്റെ മാനേജരായിരുന്നു. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് മുടിയനായ പുത്രൻ നാടകം കളിക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന് KPSCയിൽ വന്ന് അനുവാദം ചോദിച്ച് നാടകം അവർ വാങ്ങിച്ചു. അവർക്ക് ഒരേ അഭിപ്രായം ഉണ്ടായിരുന്നത് എന്നെ ചെല്ലമ്മയായിട്ട് അഭിനയിക്കാൻ കിട്ടണം. പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ KPSCയുടെ അനുവാദത്തോടു കൂടി ഗുരുവായൂർ നടയിലാണ് ഈ നാടകം. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഞാൻ ആകെ ഈ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയോട് പറഞ്ഞത്, എനിക്ക് വേറെ ഒന്നും തരണ്ട, എന്നെ നിർമാല്യം തൊഴാൻ കൊണ്ടുപോകണം, അതേപോലെ തന്നെ എനിക്ക് അവിടുത്തെ പാൽപ്പായസം കുറച്ച്.